Namasthe Thiruvananthapuram സ്വാഗതം. ഇന്ത്യൻ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തി മണിക്കൂറുകൾക്ക് ശേഷം മൊത്തം ഇറക്കുമതി അൻപത് ശതമാനമായി ഉയർത്തി U S president Donald Trump. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിന് ഇന്ത്യക്ക് മേൽ കൂടുതൽ ദ്വിതീയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് U S president Donald Trump മുന്നറിയിപ്പ് നൽകി. എട്ട് മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ, അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ചൈന പോലുള്ള രാജ്യങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുമ്പോൾ ഇന്ത്യ എന്തിനാണ് ഒറ്റപ്പെടുത്തുന്നതെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് trump മറുപടി നൽകി. നിങ്ങൾക്കിനിയും ഒരുപാട് കാര്യങ്ങൾ കാണാൻ പോവുകയാണ്. നിരവധി ദ്വിതീയ ഉപരോധങ്ങൾ നിങ്ങൾ കാണാൻ പോവുകയാണ്. എന്നാൽ വ്യാപാര സംഘർഷങ്ങൾ ഗണ്യമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തിയതിനുള്ള അമേരിക്കയുടെ തീരുമാനത്തെ ഇന്ത്യ ശക്തമായി അപലപിച്ചു. ഈ നീക്കം അന്യായവും നീതീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണെന്ന് വിശേഷിപ്പിച്ചു. പിന്നാലെ യു എസ് പ്രസിഡന്റ് അടുത്തിടെ എടുത്ത തീരുമാനം ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമമാണോ എന്ന ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. വാഷിംഗ്ടണിൽ നിന്നുള്ള സമ്മർദ്ദം വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും ഇന്ത്യ ഊർജ്ജ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് വിദേശകാര്യ മന്ത്രാലയം ഒരു ഉറച്ച പ്രസ്താവന ഇറക്കി. അടുത്ത ദിവസങ്ങളിൽ അമേരിക്ക റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയെ ലക്ഷ്യം വെച്ചിരുന്നു. വിപണി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതും ഇന്ത്യയിലെ ഒന്ന് ദശാംശം നാല് ബില്യൺ ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്ന മൊത്തത്തിലുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങളുടെ ഇറക്കുമതി എന്നതും ഉൾപ്പെടെ ഈ വിഷയങ്ങളിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്, വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. റഷ്യയുടെ എണ്ണ ഇറക്കുമതിയെ ചൊല്ലി ഇന്ത്യയെ വിമർശിക്കുന്നതിനിടയിൽ റഷ്യയിൽ നിന്നുള്ള അമേരിക്കയുടെ സ്വന്തം ഇറക്കുമതി വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ച് അറിയില്ലെന്ന് U S president Donald Trump അവകാശപ്പെട്ടു. അദ്ദേഹത്തിന്റെ താരിഫ് ഭീഷണികളെ നേരിടാൻ ഇന്ത്യ ഇപ്പോൾ ഉദ്ധരിച്ച പ്രസ്താവനകൾ മോസ്കോയുമായി ഇടപെടുന്ന രാജ്യങ്ങൾക്ക് ശിക്ഷാ തീരുവ ചുമത്തുമെന്ന് trump മുന്നറിയിപ്പ് നൽകുമ്പോഴും യു എസ് റഷ്യ വ്യാപാരം കുതിച്ചുയർന്നു. റഷ്യയിൽ നിന്നുള്ള വാഷിംഗ്ടണിന്റെ തുടർച്ചയായ ഇറക്കുമതികളെക്കുറിച്ച് തനിക്ക് അറിവില്ല എന്ന് സമ്മതിച്ചുകൊണ്ട് U S president Donald Trump വിവാദം സൃഷ്ടിച്ചു. അതേസമയം മോസ്കോയുമായുള്ള ഊർജ്ജ വ്യാപാരത്തിന്റെ പേരിൽ ഇന്ത്യ അദ്ദേഹം നിരന്തരം ആക്രമിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനും ഇരുപത്തി ഒമ്പതിനുമിടയിൽ ഇന്ത്യയും യു എസും തമ്മിലുള്ള പുതിയ വ്യാപാര ചർച്ചകൾ നടക്കുമെന്ന് ജൂലൈ ഇരുപത്തി ഒമ്പതിന് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. trump ഏർപ്പെടുത്തിയ സമയപരിധിക്ക് മുമ്പ് ഒരു കരാർ നേടുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് വരാനിരിക്കുന്ന കൂടിക്കാഴ്ചകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആറാം റൗണ്ട് ചർച്ചകളെ അടയാളപ്പെടുത്തും. കഴിഞ്ഞ മാസം യു എസ് പ്രസിഡന്റ് ഇന്ത്യക്കും മറ്റ് നിരവധി രാജ്യങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ചിരുന്നു. ഇത് ഓഗസ്റ്റ് ഏഴ് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും വൈറ്റ് ഹൗസ് പ്രസ്താവനയിൽ പറയുന്നു. ഇന്ത്യയിലെയും യു എസിലെയും സർക്കാർ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് രാഷ്ട്രീയ തെറ്റിദ്ധാരണ, തെറ്റായ സൂചനകൾ എന്നിവയുടെ മിശ്രിതം കാരണം മുൻഘട്ട ചർച്ചകൾ പരാജയപ്പെട്ടു. മിക്ക വിഷയങ്ങളിലും സാങ്കേതിക കരാറുകൾ ഉണ്ടായിരുന്നിട്ടും ചർച്ചകൾ പരാജയപ്പെട്ടു എന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. trump ഈ വിഷയത്തെ വ്യത്യസ്തമായി കാണുകയും കൂടുതൽ ഇളവുകൾ ആഗ്രഹിക്കുകയും ചെയ്തു എന്നും റിപ്പോർട്ട് പറഞ്ഞു. നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു കരാർ യു എസിന് ലഭിച്ചില്ലെന്ന് ഒരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. മറ്റുള്ളവർ വാഗ്ദാനം ചെയ്തതുമായി പൊരുത്തപ്പെടാൻ ന്യൂഡൽഹി തയ്യാറല്ലെന്ന് ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ സമ്മതിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു.
ഇതിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം അമേരിക്കൻ വിപണിയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയെ സാരമായി ബാധിക്കുമെന്ന് കോൺഗ്രസ് എം പി ശശി തരൂർ മുന്നറിയിപ്പ് നൽകി. അത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നല്ല വാർത്തയാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് നിങ്ങളുടെ മൊത്തം താരിഫ് അൻപത് ശതമാനത്തിലേക്ക് എത്തിക്കുന്നു. അങ്ങനെയെങ്കിൽ അമേരിക്കയിലെ ധാരാളം ആളുകൾ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ താങ്ങാനാവാത്തതാകും, തരൂർ വ്യാഴാഴ്ച മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. ഇതിനെ സാധൂകരിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ അമേരിക്കൻ രാഷ്ട്രീയക്കാരിയും അഭിഭാഷകയുമായ മഡ്ലീൻ ഡീൻ ചോദ്യങ്ങൾ ഉയർത്തുകയും അതിനുള്ള മറുപടി നൽകാൻ യുണൈറ്റഡ് സ്റ്റേറ്റ് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് വില്യം ലുട്നിക് വെള്ളം കുടിക്കുന്നതും കാണാം. ആ വീഡിയോ സംഭാഷണം ഇങ്ങനെ. മഡ്ലീൻ ഡീൻ ചോദിക്കുന്നുണ്ട്, വാഴപ്പഴത്തിന്റെ താരിഫ് എത്രയാണെന്ന്. അമേരിക്കക്കാർക്ക് വാഴപ്പഴം വളരെ ഇഷ്ടമാണ്. ഓരോ വർഷവും നാം ബില്യൺ കണക്കിന് വാഴപ്പഴങ്ങൾ വാങ്ങുന്നു. എനിക്കും വാഴപ്പഴം വളരെ ഇഷ്ടമാണ്. എന്നാൽ വാഴപ്പഴത്തിന് താരിഫ് എത്രയാണ്? അതിന് മറുപടിയായി നൽ പറയുന്നത്, വാഴപ്പഴത്തിന് താരിഫ് എന്നത് അത് നിർമ്മിക്കുന്ന രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്നതായിരിക്കും. ആ താരിഫ് സാധാരണയായി എത്രയാണെന്ന് ഡീൻ വീണ്ടും ചോദിക്കുന്നു. പത്ത് ശതമാനമാണോ ശരിക്ക്? പത്ത് ശതമാനം എന്ന് സമ്മതിക്കുന്നു. ഇതോടെ വാൾമാർട്ട് ഇതിനകം തന്നെ വാഴപ്പഴങ്ങളുടെ വില എട്ട് ശതമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. രാജ്യങ്ങൾ നമ്മുടെ കൂടെ കരാറുകൾ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ അമേരിക്ക ഉപഭോക്താക്കൾക്കും അവരിലുള്ള ആശങ്കകൾക്കും ഒരു അനിശ്ചിതത്വം ഇല്ലേ എന്ന് ഡീൻ ചോദിക്കുന്നു. അതിന് മറുപടിയായി വാണിജ്യ സെക്രട്ടറി, നിങ്ങൾ അമേരിക്കയിൽ നിർമ്മിച്ച് നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചാൽ താരിഫ് ഉണ്ടായിരിക്കില്ല എന്ന് മറുപടി പറയുന്നു. ഇതിന് ഡീൻ നൽകുന്ന മറുപടി, നാം അമേരിക്കയിൽ നിർമ്മിച്ചുകൊണ്ട് താരിഫ് ഇല്ലാതെ പോകാനാകില്ല. ഇത് വളരെ വ്യക്തമാണ്. നമുക്ക് അമേരിക്കയിൽ വാഴപ്പഴം നിർമ്മിക്കാനാവില്ല. ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കമന്റ് ഇട്ടിരിക്കുന്നത്, ഇതോടെ ചേച്ചി നൈസായിട്ടൊന്ന് പണി കൊടുത്തതാണെന്നും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടെ ഒരു വാഴയ്ക്കയും നടക്കാൻ പോകുന്നില്ല എന്ന്, ഇന്ത്യക്ക് പണി തരാൻ കൂട്ടിയ താരിഫുകൾ അണ്ണന്മാർ തത്തിത്തുള്ളി കുറച്ചോളുമെന്നും വീഡിയോ പങ്കുവെച്ചുകൊണ്ടുള്ള അഭിപ്രായം ഉയരുന്നുണ്ട്. News desk, Namasthe Thiruvananthapuram.